ഹലോ ഫ്രണ്ട്സ്, ഞാനിന്ന് വന്നതേ നമ്മുടെ തിരുവനന്തപുരത്തെ കോവളം ബീച്ചിലാണ്. പക്ഷേ ആ ഒരു എക്സ്പെക്റ്റേഷൻ ഒന്നുമല്ല ഇവിടെ വന്നപ്പോൾ കാണാൻ കഴിഞ്ഞത്. ഒരുപാട് സങ്കടപ്പെടുത്തുന്ന കാഴ്ചകളാണ്. കാരണം നമ്മൾ ഒരുപാട് ഇമാജിനേഷൻ ചെയ്ത കുട്ടിക്കാലത്ത് പല ഫോട്ടോസും വീഡിയോസും കണ്ട ആ രീതിയൊന്നല്ല. പ്രകൃതിയുടെ വികൃതിയെന്നോ അല്ലെങ്കിൽ നമ്മുടെ മനുഷ്യരുടെ കടന്നുകയറ്റമെന്നോ എന്ത് വേണേലും പറയാം. ബീച്ച് സൈഡിലൊക്കെ നമുക്ക് ഇരുന്നോ കിടന്നോ ഒക്കെ വിശ്രമിക്കാവുന്ന ഒരുപാട് ഏരിയകൾ അവിടെ ഉണ്ടായിരുന്നു. പക്ഷെ അതൊക്കെ ഇപ്പോൾ നോക്കുമ്പോൾ നമ്മുടെ വീഡിയോ കാണുന്ന പോലെ എല്ലാം കടലെടുത്തു. പണ്ടത്തെ ആ ഒരു മനോഹാരിതയോ ആ വൃത്തിയോ ഒന്നും തന്നെ ഇവിടെ ഇല്ല. നമ്മുടെ സൈഡിലൊക്കെ കാണാൻ വേസ്റ്റൊക്കെ കുന്നുകൂട്ടി കിടക്കുന്നു. പക്ഷേ നമ്മളെ വിദേശികളൊക്കെ ഒരുപാട് പേര് ഇവിടെ വന്നുകൊണ്ടിരുന്ന ഒരു ഏരിയ ഇപ്പോൾ വളരെ വിജനമാണ്. എൻ്റെ കാഴ്ചപ്പാടിൽ കേരളക്കാരൊന്നും തന്നെ അവിടെ ഇല്ല. വടക്കേ ഇന്ത്യൻസുള്ള ആൾക്കാരാണ് അധികവും ആ ഏരിയയിൽ വന്ന് തമ്പടിച്ചിരിക്കുന്നത്. എന്താണ് ഇങ്ങനെ കടലിൽ കയറാനുള്ള കാരണം എന്ന് അന്വേഷിച്ചപ്പോൾ കഴിഞ്ഞ മഴക്കാലങ്ങളിൽ കയറിയതാണ്, പിന്നെ അത് ഇങ്ങനെ തന്നെയാണ് ഇവിടുത്തെ അവസ്ഥ എന്നാണ് അവിടുത്തെ നാട്ടുകാർ പറഞ്ഞിരിക്കുന്നത്. പക്ഷേ നമ്മൾ കാണുമ്പോൾ ഒരു വിഷമം തോന്നുന്നുണ്ട്. നമുക്ക് സൈഡിൽ കൂടെ ഇങ്ങനെ ഒരു മാക്സിമം പോയ ഒരു കിലോമീറ്ററോളം ഇങ്ങനെ നടന്ന് കാണാനേ പറ്റുള്ളൂ. ആ ലൈറ്റ് ഹൗസും കാര്യങ്ങളും എല്ലാം ആകെ ഈ ഒരു ഏരിയ മാത്രമാണ് ഇപ്പോൾ വലിയ കുഴപ്പമില്ലാതെ കടലൊന്നും എടുക്കാത്ത ഒരു ഏരിയ ഈ ഒരു ഏരിയ മാത്രമാണ്. ബാക്കി എല്ലാ ഏരിയയിലും കടലെടുത്തിട്ടുണ്ട്. കടലെടുക്കുക മാത്രമല്ല, അവിടുത്തെ തിരകളൊക്കെ ഭയങ്കരമായിട്ടുള്ള ശക്തിയിലാണ് അടിച്ചു കയറുന്നത്. നമ്മളെങ്ങാനും അവിടെ ഇറങ്ങിക്കഴിഞ്ഞാൽ അപ്പം തന്നെ നമ്മളെ വലിച്ചെടുത്ത് കൊണ്ട് പോകുന്ന അത്ര തന്നെ സ്ട്രോങ് ആയിട്ടുള്ള തിരമാലകളാണ് അവിടെ വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇത് കണ്ടില്ലേ, ഈ ലൈറ്റ് ഹൗസ്, ഈ ഏരിയ മുഴുവൻ ആ ലൈറ്റ് ഹൗസ് ചോട്ടിലൊക്കെ ആൾക്കാർ വിശ്രമിച്ചുകൊണ്ടിരുന്ന വിദേശികളും സ്വദേശികളായിട്ട് ഒരുപാട് പേരുകൾ വിശ്രമിച്ചുകൊണ്ടിരുന്ന ഏരിയയാണ്. അവിടെയാണ് ഇപ്പോൾ കടലൊക്കെ കയറി ഇങ്ങനെ ആയിരിക്കുന്നത്. അപ്പോൾ കുറേ കാലങ്ങളായി ഇങ്ങനെ തന്നെയാണ് എന്നാണ് ഇവിടുത്തെ നാട്ടുകാരും പറയുന്നത്. അപ്പോൾ ഈ തുരുത്തിൽ മാത്രമാണ് നമുക്കിങ്ങനെ ഒന്ന് ജസ്റ്റ് ഒന്ന് കടലിലേക്ക് ഇറങ്ങാൻ പറ്റുള്ളൂ. ബാക്കി ഒരു സൈഡിലും ഇപ്പോൾ നമുക്ക് ഇറങ്ങാൻ പറ്റില്ല. ഇനി മഴക്കാലമായതുകൊണ്ടാണോ എന്ന് അറിയത്തില്ല. പക്ഷേ ഇവിടെ അന്വേഷിച്ചപ്പോൾ അവർ പറയുന്നത് ഇങ്ങനെ തന്നെയാണ് ഇപ്പോൾ കുറേ കാലങ്ങളായിട്ടെന്നാണെന്ന് പറയുന്നത്. അപ്പോൾ ഞങ്ങളങ്ങനെ ഫാമിലിയായിട്ടാണ് വന്നത്. ഞങ്ങൾ അതിൻ്റെ സൈഡിൽ കൂടി പിന്നെ ഒരു പാസേജ് ഉണ്ട്. ആ പാസേജ് കൂടി നമുക്ക് നടക്കാം. കണ്ട ലൈറ്റ് ഹൗസൊക്കെ എന്ത് മനോഹരമായിട്ടായിരിക്കുന്നത്. അവിടെ തിരയൊക്കെ കണ്ടാലറിയാം അതിൻ്റെ ഒരു ഫോഴ്സ് കാര്യങ്ങളൊക്കെ. ഇനി വിഴിഞ്ഞം പോർട്ട് വന്നുകൊണ്ടാണോ എന്താണേലും ഒരു സങ്കടമുണ്ട് ഇത് കാണുമ്പം. ഞാൻ സത്യം പറഞ്ഞാൽ എൻ്റെ അറിവില്ലായ്മയായിരിക്കും, ഞാൻ അറിഞ്ഞു കാണില്ല ഇവിടെയൊക്കെ കടലിങ്ങനെ എടുത്തു പോയിട്ടുള്ള കാര്യം. പക്ഷേ ഇത് കാണുമ്പോൾ ഒരു വിഷമം. പക്ഷേ ആ വിഷമമാണെങ്കിൽ തന്നെയും അവിടുത്തെ ആ മനോഹരമായ കാഴ്ചകൾ, സൺസെറ്റ്, അതെല്ലാം ഒരു വളരെ അനുഭൂതി തന്നെ ഒതുങ്ങുന്ന ഒരു കാഴ്ച തന്നെയാണ്. അവിടുത്തെ ഷോപ്പുകൾ മിക്കതും വിജനമാണ്. ആൾക്കാരൊന്നുമില്ല. വളരെ കാലിയായിട്ട് കിടക്കുന്ന പിന്നെ റിസോർട്ടുകളും പിന്നെ സ്പാ കേന്ദ്രങ്ങളൊക്കെയാണ്. പക്ഷേ വടക്കേ ഇന്ത്യൻസ് ആയിട്ടുള്ള ഒരുപാട് ടൂറിസ്റ്റുകൾ അവിടെ ദിനം പ്രതി വരുന്നുണ്ട്. ഞങ്ങൾ ഇരുന്നപ്പോൾ തന്നെ കാറുകളിലൊക്കെ ആയിട്ട് ഒരുപാട് ആൾക്കാർ വന്നുകൊണ്ടിരിക്കുന്നു.
അപ്പോൾ നമുക്കിങ്ങനെ അങ്ങ് അറ്റം വരെ നമുക്ക് നടക്കാം, ഒരു കുഴപ്പമില്ല. ഞങ്ങൾ വന്നപ്പോൾ ലൈറ്റ് ഹൗസിന്റെ സമയം കഴിഞ്ഞു പോയി. വൈകുന്നേരം 5 മണി വരെയാണ് ലൈറ്റ് ഹൗസ് ഉണ്ടായിരുന്നത്. ഞങ്ങളവിടെ എത്തിയപ്പോൾ ഒരു 5:30 6 മണിയോട് അടുത്തു. അപ്പോൾ ഞങ്ങൾക്ക് ലൈറ്റ് ഹൗസിൽ കയറാൻ പറ്റിയില്ല. പക്ഷേ ഒരുപാട് ദൂരം ഇങ്ങനെ സഞ്ചരിച്ച് കാഴ്ചകൾ കണ്ട് ഒക്കെ പോകാൻ പറ്റി. പഴയ എക്സ്പെക്റ്റേഷൻ വെച്ച് ആരും തന്നെ ഇങ്ങോട്ട് വരരുത്. പക്ഷേ ഇവിടുത്തെ ഒരു പ്രത്യേകമായ ഒരു മനോഹരമായ കാഴ്ച, ഒരു അനുഭൂതി, അതൊരു പറയത്തക്കതായിട്ടുള്ള ഇത് തന്നെയാണ്. എല്ലാവരും വരണം, കഴിയുന്നത് എല്ലാവരും ഇത് കാണണം. ഇവിടുത്തെ സൺസെറ്റും അതേപോലെ കാറ്റും എല്ലാം.